ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മാതാവിന്റെ രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ചാണ്. ഈ ജപമാല എന്താണെന്നോ അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നോ എനിക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. യൂട്യൂബിൽ നിന്ന് മാതാവിന്റെ രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് അറിയാൻ സാധിക്കുകയും അത് ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എന്റെ കയ്യിൽ ഇത് ചൊല്ലുന്നതിനുള്ള ജപമാല ഇല്ലാത്തതിനാൽ രക്തക്കണ്ണീർ ജപമാല എനിക്ക് ആവശ്യമായി വന്നതിനാലും ഞാൻ തൊടുപുഴയിലുള്ള ബ്രദർ ജിൻസ് രക്തക്കണ്ണുനീർ ജപമാല ആവശ്യമുള്ളവർക്കായിട്ട് അതിന്റെ ഓർഡർ എടുക്കുകയും അത് നമുക്ക് വീടുകളിലേക്ക് പോസ്റ്റലായി അയച്ചു തരികയും ചെയ്യും. അപ്പോൾ ബ്രദറിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഈ വീഡിയോ കേൾക്കുന്നത് വഴിയായിട്ട് മാതാവിന്റെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുവാൻ നിങ്ങളുടെ ഉള്ളിൽ തോന്നലുണ്ടായെങ്കിൽ, ഈ ജപമാല നിങ്ങളുടെ കയ്യിലില്ലായെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ മാതാവിന്റെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുന്നത് വഴിയായും അത് പ്രചരിപ്പിക്കുന്നത് വഴിയായും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് വ്യക്തിപരമായും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകുന്നു. ഈ രക്തക്കണ്ണുനീർ ജപമാലയുടെ ഗുണങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നവരിൽ നിന്നും പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും സാത്താന്റെ എല്ലാ കെട്ടുകളും തകർന്നു വീഴും. സ്വർഗം തുറക്കുന്ന പ്രാർത്ഥനയാണിത്. സഹനങ്ങളെ നേരിടാനുള്ള കൃപ ലഭിക്കുകയും തന്റെ പുത്രനിലൂടെയുള്ള രക്ഷ അമ്മ കാണിച്ചു തരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ വരദാന ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ് കത്തിപ്പടരും. പൂർവികരുടെ ആത്മാക്കൾക്ക് മോചനം ലഭിക്കും. മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടും. കഠിനമായ പാപികളുടെ മാനസാന്തരം, ജോലി, വിവാഹം, സാമ്പത്തിക തടസ്സങ്ങളുടെ വിടുതൽ തുടങ്ങി നിരവധി നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ രക്തക്കണ്ണുനീർ ജപമാലയിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കും. ഈ വീഡിയോയിൽ ഈ രക്തക്കണ്ണുനീർ ജപമാല നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോ കേൾക്കുമ്പോൾ ഈ ജപമാല ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെയും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ പ്രതി നമ്മുടെ പാപങ്ങൾ, സ്നേഹം നിറഞ്ഞ ഈശോ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മുടെ യാചനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.